കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നുണ്ട് congress ഉം BJP യും. അതോടൊപ്പം ചേരുന്നു സി പി ഐയും എ I S F എന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയും. അതുകൊണ്ട് തന്നെ ഇതിലെന്തോ കാര്യമില്ലേ എന്ന ചില തോന്നൽ ആളുകൾക്കിടയിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയുന്നുമുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വമ്പിച്ച പരാജയമുണ്ടാകുന്നു. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന പരിശോധന C P I M L D എഫിലെ പ്രധാനപ്പെട്ട കക്ഷി നടത്തുന്നു. അതിൽ എസ് എഫ് ഐയുടെ പ്രവർത്തനവും അതല്ലെങ്കിൽ എസ് എഫ് ഐക്കെതിരെ വരുന്ന ഇത്തരം വാർത്തകൾ അത് ജനങ്ങൾക്ക് ഇടയിൽ ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് C P I M വിലയിരുത്തുന്നു. അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് C P I M തീരുമാനിക്കുകയും C P I M നേതാക്കൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും എസ് എഫ് ഐയെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നു. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഏറ്റവും ഒടുവിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിലും ചോദ്യത്തിന് ഉത്തരമായിട്ടല്ല, അദ്ദേഹം നേരത്തെ തയ്യാറാക്കി കൊണ്ടുവന്ന കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എസ് എഫ് ഐയെ പ്രതിരോധിക്കുന്നു, എസ് എഫ് ഐയോടൊപ്പം നിൽക്കുന്നു, എസ് എഫ് ഐയെ പാർട്ടിയോടൊപ്പം ചേർത്ത് നിർത്തുന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി എസ് എഫ് ഐയെ ആക്ഷേപിക്കുകയാണ്. എസ് എഫ് ഐക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ക്യാമ്പസുകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രതിലോമ ശക്തികൾ, വലതുപക്ഷ ശക്തികൾ, K S U, youth Congress ഉൾപ്പെടെ എസ് എഫ് ഐയുടെ മുപ്പത്തഞ്ച് സഖാക്കളെയാണ് മൃഗീയമായിട്ട് കൊന്നത്. എസ് എഫ് ഐയുടെ ഭാഗത്ത് ഒരു സംഭവം പോലും പറയാൻ ഇല്ല. ഇതെല്ലാം ജനങ്ങൾ മറന്നിട്ടുണ്ടാവും. പുതിയ ഒരു വാർത്താ ശൃംഖല സൃഷ്ടിച്ച് Kerala ത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്.
ഏറ്റവും അവസാനമായിട്ട് എസ് എഫ് ഐയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ധീരജ്. ധീരജൻ്റെ നാട്ടുകാരനാണ്, തലപ്പറമ്പുകാരനാണ്. ധീരജിൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ ഒരു congress പ്രവർത്തകനായിരുന്നു മുൻകാലങ്ങളിൽ. ക്യാമ്പസിലെ ജനാധിപത്യവും വികസ്വരമായ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിക്കാനും റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഫലപ്രദമായ നിലപാട് സ്വീകരിക്കാനും സാധിച്ച പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. നിങ്ങളുൾപ്പെടെ നിരവധി ആളുകൾ എസ് എഫ് ഐയിലൂടെയാണ് കടന്നു വന്നത് പത്രപ്രവർത്തനത്തിലേക്ക്, അല്ലേ? അങ്ങനെയല്ലേ? ആ അതിലൊന്നും ആ പാരമ്പര്യത്തെയൊന്നും തള്ളിപ്പറഞ്ഞ് ഏതെങ്കിലും കോളേജിലുണ്ടാവുന്ന ഏതെങ്കിലും പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത് പർവ്വതീകരിച്ച് അത് Kerala ത്തിലെ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന എസ് എഫ് ഐ സംഘടനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തന പ്രവർത്തനത്തെ ജനങ്ങളാരും അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെ ഇവിടെ ഉണ്ടാകുന്ന തെറ്റായ ഒരു പ്രവണതയെയും അത് എസ് എഫ് ഐക്കാരാണ് എന്നുള്ളതുകൊണ്ട് ന്യായീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ തിരുത്തപ്പെടണം. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണം. നിങ്ങൾക്കറിയാം, ധീരജിനെ കൊന്നത് പൈലിയുടെ നേതൃത്വത്തിലുള്ള congress നേതാക്കന്മാരുൾപ്പെടെയാണ്. എൻ്റെ കുട്ടികളാണിത് ചെയ്തത് എന്നാണ് K P C C president പറഞ്ഞത്. എരന്നു വാങ്ങിയ കൊലപാതകമാണ് എന്നാണ് ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രതികരണം. പറഞ്ഞാൽ കൊലപാതകം നടത്തിയിട്ട് പോലും പുതിയ ഘട്ടത്തിൽ അതിൻ്റെ പ്രതികളെ നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ congress ഇൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എല്ലാതരം അക്രമങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ബോംബ് രാഷ്ട്രീയത്തിൻ്റെയും തോക്ക് രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തെ അതിശക്തിയായിട്ട് കടന്നാക്രമിക്കുകയും ചെയ്ത പാരമ്പര്യമുള്ള പാർട്ടിയും പ്രസ്ഥാനവുമാണിപ്പോൾ വലിയ രീതിയിൽ ആദർശ പ്രസംഗം നടത്തി എസ് എഫ് ഐക്കെതിരായിട്ടും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടും വരുന്നത്. അധ്യാപകരെ ചവിട്ടിക്കൊന്ന അനുഭവമുള്ള ഈ Kerala ത്തിൽ അവരെല്ലാം അതെല്ലാം മറന്ന് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് പ്രചാരവേല സംഘടിപ്പിക്കുക.
അതിന് പൂർണ്ണമായി ചില പത്രങ്ങൾ, ചില മാധ്യമങ്ങൾ ഒത്താശ ചെയ്ത് വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
എന്തുകൊണ്ടാണ് എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ സംരക്ഷിക്കാൻ ഇപ്പോൾ CPIM രംഗത്ത് വരുന്നത്? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, എന്ന് വെച്ചാൽ അടുത്ത നാളുകളിലൊക്കെ എസ് എഫ് ഐയെ ഇതേപോലെ മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചിരുന്നു. അന്ന് CPIM നേതാക്കൾ പ്രത്യക്ഷത്തിൽ എസ് എഫ് ഐയെ ന്യായീകരിക്കാൻ വന്നിട്ടില്ല. കാരണം എസ് എഫ് ഐ ഒരു സ്വതന്ത്ര സംഘടനയാണ്, വിദ്യാർത്ഥി സംഘടനയാണ്, അവർക്ക് അവരുടെ കാര്യം നോക്കാൻ അറിയാം എന്ന ഉത്തമ വിശ്വാസം CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിടുകയാണ് ചെയ്തത്. എസ് എഫ് ഐ തന്നെ നോക്കിക്കോളും എന്നായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനുള്ള ഒരു കാരണം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ എസ് എഫ് ഐക്ക് എതിരെ വന്ന ഇത്തരം വാർത്തകൾ വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ വാർത്തകൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാതെ എസ് എഫ് ഐയെ മാത്രം ഒറ്റയ്ക്ക് വിട്ട് പ്രതിരോധിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തന്നെ അപകടമാകും എന്ന തിരിച്ചറിവിലേക്ക് CPIM എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് CPIM നേതാക്കൾ എസ് എഫ് ഐയെ പ്രതിരോധിക്കാൻ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ pinarayi vijayan നടത്തിയ പ്രസംഗമുണ്ട്. ദീർഘസമയം അദ്ദേഹം എസ് എഫ് ഐയെ കുറിച്ച് പറയാനാണ് എടുത്തത് എന്നോർക്കണം. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും അതേപോലെ തന്നെ അതേപോലെ ദീർഘസമയമെടുത്ത് സംസാരിച്ചത് എസ് എഫ് ഐയെ കുറിച്ചാണ് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ എസ് എഫ് ഐയെ അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഇനി വിട്ടുതരില്ല എന്ന നിലപാടിലേക്ക് അത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും ഇടതുപക്ഷം എന്ന് ഉറപ്പിച്ച് പറയുകയാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master ചെയ്തത്.